ജനപ്രിയ നായകൻ dileep-നെ നായകനാക്കി ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഫ ഫ ബ ഭയം ഭക്തി ബഹുമാനം. ധനഞ്ജയ് ശങ്കർ എന്ന നവാഗതനായ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ vineeth sreenivasan കഥാപാത്രത്തിന്റെ പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ബ്രാൻഡ് ന്യൂ ലുക്കിൽ മാസായിട്ടാണ് vineeth sreenivasan ഈ പോസ്റ്റിൽ അവതരിക്കപ്പെടുന്നത്. ഇനി ക്രിഞ്ചില്ല എന്ന രസകരമായ കുറിപ്പോടാണ് vineeth sreenivasan കഥാപാത്രത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഫ ഫ ബായിൽ വളരെ സ്റ്റൈലിഷായി കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വിന്റേജ് ലുക്കിലാണ് dileep എത്തുന്നത്. പൂർണ്ണമായും മാസ് കോമഡി എന്റർടൈനർ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ dileep, vineeth sreenivasan എന്നിവർക്കൊപ്പം dhyan sreenivasan-ഉം വേഷമിടുന്നുണ്ട്. നിലവിൽ ഫ ഫ ബായുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഫാഹിം സഫർ, നൂറിൻ ഷെറിൻ എന്നിവർ ചേർന്നാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, ജി സുരേഷ് കുമാർ, നോബി, സെന്തിൽ കൃഷ്ണ, റെഡ്ലിംഗ്സൺ, ഷിൻസ്, ശരണ്യ പൊൻവണ്ണൻ, ധനശ്രീ, ലങ്കാലക്ഷ്മി, കൊറിയോഗ്രാഫർ സാൻഡി എന്നിവർ ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. വൻപൻ ബജറ്റിൽ ഒരുക്കുന്ന ചിത്രം കോയമ്പത്തൂർ, പാലക്കാട്, പൊള്ളാച്ചി ഭാഗങ്ങളിലാണ് ചിത്രീകരിക്കുന്നത്. Co producer VC Praveen, Baiju Gopalan. കൂടുതൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.